അധികാരം കിട്ടാൻ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ജനങ്ങളെ തമ്മിലടിപ്പിക്കുക. അവിടെ അണ്ണൻ ഭരിക്കുമ്പോൾ ഇവിടെ തമ്പി ഭരിക്കുകയാണ് കേരളം. അണ്ണനും തമ്പി തമ്പിയും തമ്മിലുള്ള ബന്ധം എന്താണ്? സി പി എമ്മും, ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാം, ഇനി അന്തർധാര എന്ന് പറയരുത്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാര എന്ന് പറയുന്നത് രഹസ്യമാണ്. ഇപ്പൊ രഹസ്യമല്ല, ഇപ്പൊ എല്ലാം പരസ്യമായിട്ടാണ്. M V Govindan C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറയുക, ഗുജറാത്ത് ബി ജെ പി തൂത്തുവാരും. കൊല്ലം പ്രസ് ക്ലബിൽ എന്ന് പറഞ്ഞ ഗുജറാത്ത് ബി ജെ പി തൂത്തുവാരും, കോൺഗ്രസിന് നൂറ് സീറ്റ് കൂടുതൽ കിട്ടില്ല. അപ്പൊ ബി ജെ പി അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സി പി എം എത്ര സീറ്റിലാണ് മത്സരിക്കണേ? അത് നല്ല തമാശയാണ്. പതിനഞ്ചെണ്ണം കേരളത്തിൽ, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ, ഒരെണ്ണം രാജസ്ഥാനിൽ, ഒരെണ്ണം ത്രിപുരയിൽ, പത്തൊമ്പതെണ്ണം. ബാക്കി ബംഗാളിൽ മത്സരിക്കുന്നതൊക്കെ അഞ്ചാം സ്ഥാനത്ത്, ആറാം സ്ഥാനത്താണ്. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ടാണ് മോഡിയെ താഴെ ഇറക്കാൻ പോകുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് അംഗങ്ങളാണ് പാർലമെന്റ്. എന്നെ എന്റെ സാറെ ഞെട്ടിച്ചത് കഴിഞ്ഞ ദിവസം സി പി എം പ്രകടനത്തിൽ ഇറക്കിയിരിക്കുന്നു. എന്തിനാ പ്രകടനത്തിൽ ഇറക്കുന്നത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. സി പി എം പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടന പത്രിക നിങ്ങളെ പറ്റിക്കാനുണ്ട്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നൂറ് സീറ്റ് കോൺഗ്രസിന് കിട്ടില്ല, ഗുജറാത്ത് തൂത്തുവാൻ. അപ്പൊ നേ നേരെ നമ്മുടെ ചിറ്റപ്പൻ വരിക. ആരാ? L D F convener Jayaraj. ഒരു ദിവസം ഞാൻ ടി വിയിൽ നോക്കിയപ്പോ പറയാ, ബി ജെ പി അടിച്ചു കയറി, ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് പോയി. അപ്പോ ഞാൻ നോക്കിയപ്പോ ഞാൻ വിചാരിച്ചത് സുരേന്ദ്രനാണോ, കണ്ണു തിരുമ്മി നോക്കി, അല്ല ജയരാജൻ. പിറ്റേ അപ്പൊ ഞാൻ പറഞ്ഞു, ബി ജെ പി എത്ര സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വന്നാൽ അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകും. അതല്ലേ സംഭവിക്കാൻ പോകുന്നത്. പിറ്റേ ദിവസം പറയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മിടും മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളാണ്. പറയുന്നത് ബി ജെ പി പ്രസിഡന്റ് അല്ല, എൽ ഡി എഫിന്റെ കൺവീനർ സി പി എം നേതാവ് പറയാണ്. എങ്ങോട്ടാ പോകുന്നത്? ഇതെങ്ങോട്ടാ പോകുന്നത്? മുപ്പത്തിയേഴ് ദിവസമായി തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി. മുപ്പത്തിയേഴ് ദിവസവും pinaray vijayan ഒന്നുകിൽ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ ഒരേ പ്രസംഗമാണ്. ആർക്കെതിരെയാണ്? രാഹുൽ ഗാന്ധിക്കെതിരെ. രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസിനെതിരെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താ കാര്യം? ബി ജെ പിയെ പേടിയാണ്, ബി ജെ പിയെ തൃപ്തിപ്പെടുത്താനാണ്. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ് പ്രചരണം. ആരാ രാഹുൽ ഗാന്ധി?
ബി ജെ പി ഭാരതത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഭാരതത്തെ ഒന്നിപ്പിക്കാൻ ആയിരക്കണക്കിന് കിലോമീറ്റർ പദയാത്രയായി നടന്ന് ജനങ്ങളെ ചേർത്തു പിടിച്ചയാണ്. അവർ കഴിഞ്ഞ പത്തു കൊല്ലമായി രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്നു, അപമാനിക്കുന്നു, അപകീർത്തിപ്പെടുത്തുന്നു. അൻപത്തഞ്ച് മണിക്കൂറാണ് ഇ ഡി ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ സുഖമില്ലാത്ത അമ്മയെ, സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രി പദം വെള്ളിത്താളത്തിൽ വെച്ച് കൊടുത്തിട്ട് വേണ്ട എന്ന് പറഞ്ഞ ആ ധീര വനിതയെ ചോദ്യം ചെയ്തു ഇ ഡി. അദാനിക്കെതിരെ സംസാരിച്ചതിന് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ അംഗത്വം റദ്ദാക്കി. രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് അപമാനിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ടു. എന്നിട്ട് ആ മനുഷ്യൻ കോംപ്രമൈസ് ചെയ്തോ? കോംപ്രമൈസ് ചെയ്തോ? ഇപ്പോഴും പോരാടുകയാണ് ബി ജെ പിയുമായി. അയാളെ കുറിച്ചാണ് മുപ്പത്തേഴ് ദിവസമായി പിണറായി പറയുന്നത്. ഇന്നൊരു M L A P V Anwar M L A, അവൻ വായ പോയ കോടാലിയാണ്. അവനെന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം, ഗാന്ധി കുടുംബത്തിലാണോ? മരിച്ചുപോയ ഈ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഈ രാജീവ് ഗാന്ധിയെയും സോണിയാഗാന്ധിയുമാണ് അവൻ അപമാനിച്ചത്. ഞാൻ കരുതി ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അത് തള്ളിപ്പറയുന്നു. അയാൾ അതിനെ അതിനെ ന്യായീകരിക്കുകയാണ്. പണ്ട് ഞാൻ പറഞ്ഞു, നാട്ടിൻപുറത്ത് ചില പ്രമാണിമാരുണ്ട്. അവരെന്ത് ചെയ്യുമെന്നറിയാമോ? മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിലേക്ക് ചില ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തു വിടും. എന്നിട്ട് അവൻ അവിടെ ചെന്ന് അസഭ്യവർഷം ചൊരിയും. അതുപോലെ അൻവറിനെ പോലുള്ള വായ പോലത്തെ കോടാലികളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് pinaray vijayan രാഹുൽ ഗാന്ധി അപമാനിക്കാൻ. അപ്പൊ നിങ്ങൾ മോഡിയെ താഴെ ഇറക്കാൻ നടക്കുകയാണോ? രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ വേണ്ടിയാണോ നടക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുകയാണ് സി പി എം നേതാവ്. അതിനെ ഈ മുഖ്യമന്ത്രി കൊട പിടിച്ചു കൊടുക്കുകയാണ്. ജനങ്ങൾ ഇതെല്ലാം തിരി എന്തിനാ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അച്ഛനും മോളും ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കുടുംബത്തിലേക്കാണ് പണം മുഴുവൻ വരുന്നത്. കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരനാണ് pinaray vijayan. ഭീരുവാണ്, പേടിച്ച് വിറച്ചു നിൽക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി പറഞ്ഞു, എന്താ പറഞ്ഞത്? ഞാൻ പോലും ഉപയോഗിക്കാത്ത കടുത്ത ഭാഷയിലാണ് രാഹുൽ ഗാന്ധിയെ കേരളത്തിലെ മുഖ്യമന്ത്രി വിമർശിച്ചത്. സന്തോഷമായല്ലോ. അവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്താ കേരളത്തിന്റെ സ്ഥിതി?